മട്ടത്തിൽ മട്ടത്തിൽ മപ്പടം, മളഞ്ഞ് കൊളഞ്ഞ് മായക്ക, മിട്ടത്തി താളത്തി ചാളയപ്പം, വിലങ്ങനെ തലങ്ങനെ പെണ്ണൊരുത്തി. എന്താ സംഭവമെന്ന് പിടികിട്ടിയില്ലാലേ? എങ്കിൽ ചുമരെഴുത്തിന്റെ റിയൽ ഹിസ്റ്ററിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ചേരമാൻ പെരുമാൾ മക്കത്ത് പോയ കഥയുമായി ബന്ധപ്പെട്ട ഒരു പാട്ടാണിത്. അതിലെ രസകരമായൊരു പാട്ട്. പക്ഷെ ചരിത്രപരമായി നമ്മെ അമ്പരപ്പിക്കുന്ന ചില കണ്ടെത്തലുകൾ പാട്ടിലുണ്ട്. അതേക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. കേരളത്തിൽ അവസാന ചേര രാജാവായ ചേരമാൻ പെരുമാൾ മക്കത്ത് പോയതുമായി ബന്ധപ്പെട്ട് പലതരം കഥകളുണ്ട് നമ്മുടെ നാട്ടിൽ. എന്തായാലും എല്ലാ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം അദ്ദേഹം മക്കത്ത് പോയി എന്ന് തന്നെയാണ്. മലബാർ മാനുവലിൽ William Logan പറയുന്നത് ക്രിസ്താബ്ദം എണ്ണൂറ്റി ഇരുപത്തഞ്ച് അദ്ദേഹം മക്കത്ത് പോയി എന്നാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കൊല്ലവർഷം ആരംഭിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷെ ആ കണക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പ്രവാചകനെ കണ്ട് ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന വാദത്തിന് കഴമ്പില്ല എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. എന്നാൽ അതേ അവസരത്തിൽ സി ഗോപാലൻ നായർ എഴുതിയ മലയാളത്തിലെ മാപ്പിളമാർ എന്ന പുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ പെരുമാളരുടെ യാത്രയെപ്പറ്റിയും മറ്റും അറിയാൻ വേണ്ടിയിട്ട് കോഴിക്കോട് വലിയ ഖാസി സയ്യിദ് മുഹമ്മദ് ബിൻ അലി ഷിഹാബുദ്ദീൻ അലവി എന്ന മുല്ലക്കോയ തങ്ങളുടെ അടുത്തു ചെന്നു. അദ്ദേഹം ഒരു അറബി ഗ്രന്ഥം എടുത്ത് വായിച്ച് എന്നിട്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞു തന്നു. ശവ്വാൽ ഇരുപത്തിയേഴ് രാവിലെ ചേരമാൻ പെരുമാൾ പ്രവാചക സന്നിധിയിലെത്തി. ഇരുവരും കെട്ടിപ്പിടിച്ചു. അനന്തരം പ്രവാചകൻ അദ്ദേഹത്തെ വീട്ടിൽ വെച്ച് വലിയൊരു സൽക്കാരം നൽകി. എല്ലാം കഴിഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയോട് ഇത് ആരാണെന്ന് ചോദിച്ചു. ചുക്കും കുരുമുളകും വിളയുന്ന കേരള രാജ്യത്തിലെ രാജാവാണെന്ന് നബി പറഞ്ഞു. മലയാളത്തിലെ മാപ്പിളമാർ പേജ് എൺപത്തിരണ്ട്. എന്തായാലും പ്രവാചക കാലത്താണോ പോയത് അതല്ലേ എന്ന കാര്യത്തിൽ ചരിത്രകാരന്മാർക്കിടയിൽ വലിയ ചർച്ചകളുണ്ട്. ഇനി എന്താണ് ചേരമാൻ പെരുമാൾ മക്കത്ത് പോയതിന്റെ ഹേതു അല്ലെങ്കിൽ പ്രചോദനം എന്നുകൂടി നമുക്ക് നോക്കി ആ പാട്ടിലേക്ക് പോകാം. William Logan പറയുന്നത് പ്രവാചകൻ മുഹമ്മദ് നബി ചന്ദ്രനെ പിളർത്തിയ കഥ തന്നെയാണ്. അത് പെരുമാൾ സ്വപ്നം കണ്ടു എന്നാണ് ലോഗൻ വിവരിക്കുന്നത്. കറുത്ത വാവിൽ രാത്രി പൂർണ്ണചന്ദ്രൻ ഉദിച്ചതായി ചേരമാൻ പെരുമാൾ സ്വപ്നം കണ്ടു. മധ്യാഹ്നമായപ്പോൾ പൂർണ്ണചന്ദ്രൻ രണ്ടായി പിളരുകയും പാതി ആകാശത്തിന്റെ മധ്യത്തിൽ നിലകൊള്ളുകയും മറ്റേ പകുതി അബി ഖുവൈസ് എന്ന കുന്നിൻ ചെരുവിൽ ഇറങ്ങുകയും ചെയ്തു. ഇക്കാര്യം അറബിയിൽ നിന്നുള്ള ഒരു മുസ്ലിം ഭക്തജനസംഘം ചേരമാൻ പെരുമാളിനെ കാണാൻ വന്നപ്പോൾ വിശേഷങ്ങൾ ആരാഞ്ഞ ശേഷം അതിലുള്ള ഷെയ്ഖ് സക്കീഉദ്ദീൻ എന്ന് പറയുന്ന ഭക്തൻ അത്ഭുതകരമായ ആ കഥ പറഞ്ഞു. അപ്പോൾ താൻ കണ്ട സ്വപ്നത്തിലെ അത്ഭുതം ചേരമാൻ പെരുമാളിനെ മക്കത്തേക്ക് പോകാൻ പ്രചോദിപ്പിച്ചു എന്നാണ് ലോകൻ പറയുന്നത്. പക്ഷേ പ്രമുഖ ചരിത്രകാരനായ കണ്ണമ്പ്ര രാമുണ്ണി നായരുടെ ഷോർട്ട് ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകത്തിന്റെ അറുപത്തഞ്ചാം പേജിൽ വേറൊരു കഥയാണ് രേഖപ്പെടുത്തുന്നത്. ചേരമാൻ പെരുമാളിന് എല്ലാ കീഴ്രാജ്യങ്ങളിലും ഓരോ ഭാര്യമാരുണ്ടായിരുന്നു. ഇതിൽ കോലോത്ത് നാട്ടിൽ, അതായത് ചിറക്കൽ പ്രദേശത്ത് കെട്ടിലമ്മക്ക് പെരുമാളിന്റെ ധനകാര്യമന്ത്രിയും പൗരുഷം തുടിച്ചു നിൽക്കുന്ന സുന്ദരനുമായ പടമല നായരോട് ഇഷ്ടം തോന്നി. അദ്ദേഹത്തെ തന്റെ ഇംഗിതം അറിയിക്കുകയും അവർ ചെയ്തു. പക്ഷെ നായർ വഴങ്ങിയില്ല. നായരെ വീഴ്ത്താനുള്ള പിഴച്ച പെൺബുദ്ധി അദ്ദേഹത്തെ വധിക്കാനുള്ള ഗൂഢാലോചനയിലെത്തി. ഗൂഢാലോചനയെ സമർത്ഥമായി അതിജീവിച്ച നായർ അപകടകാരിയാകുമെന്ന് മനസ്സിലാക്കിയ കെട്ടിലമ്മ പെരുമാളിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു കള്ളക്കഥ മെനയുകയും തോഴിമാരെ സാക്ഷിയാക്കുകയും ചെയ്തു എന്നാണ്. ഇത് യൂസഫ് നബിയുടെ ഒരു ചരിത്രം പോലെ നമുക്ക് തോന്നാം. അങ്ങനെ നായരുടെ കാര്യത്തിൽ ചക്രവർത്തി പെരുമാൾ കൂടുതൽ അന്വേഷണമൊന്നും നടത്താതെ പെട്ടെന്ന് തീരുമാനമെടുത്തു. നിലവിലെ സാമാന്യ നിയമമനുസരിച്ച് സ്ത്രീകളുടെ സമ്മതമില്ലാതെ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിച്ച കുറ്റത്തിന് പടമല നായർക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടു. പക്ഷേ ശിക്ഷ നടപ്പാക്കുന്നതിന് ഒരുക്കിയ കഴുമരത്തിൽ പടമല നായർ കേറാറായ ഉടനെ അന്തരീക്ഷവും പരിസരവും മേഘാവൃതമാവുകയും മേഘത്തിൽ നിന്ന് ഒരു ആകാശവാഹനം ഇറങ്ങി തൂക്കുമരത്തിൽ നിന്ന് നായരെ രക്ഷിക്കുകയും ചെയ്തു അത്രേ. എന്നിട്ട് അവിടെ ഒരു അശരീരി മുഴങ്ങി എന്നാണ്. പെൺചൊല്ല് കേട്ട പെരുമാളെ തനിക്ക് മാപ്പില്ലെന്നും മക്കയിൽ പ്രബോധനം നടത്തുന്ന അന്ത്യപ്രവാചകന്റെ അടുത്ത് ചെന്ന് മാപ്പ് ചോദിച്ചാൽ ദീനദയാലുവും ഉദാരമതിയുമായ അദ്ദേഹം ഒരുപക്ഷെ മാപ്പ് തന്നേക്കും എന്നാണ് അശരീരി. ഇങ്ങനെ മാപ്പ് ചോദിക്കാനാണ് മക്ക യാത്ര നടത്തിയത് എന്ന് രാവുണ്ണി നായർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരം പല കഥകളും പഴമക്കാർക്കിടയിൽ ഉണ്ട്. പക്ഷെ നമുക്ക് വേണ്ടത് ആ കവിതയിലെ ഉത്തരമാണ്. മട്ടത്തിൽ മട്ടത്തിൽ പപ്പടം. അതിന്റെ ഉത്തരത്തിലേക്ക് നമ്മൾ പോവുകയാണ്. കുറച്ചു കാലം പ്രവാചകനോടൊപ്പം താമസിച്ച് അദ്ദേഹം, അതായത് ചേരമാൻ പെരുമാൾ, നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. പെരുമാൾ മടങ്ങുന്ന വഴിയിൽ സലാലയിലെ ഷഹർ മുക്കല്ലയിൽ വെച്ച് രോഗം പിടിപെട്ടു. അദ്ദേഹത്തിന് കേരളത്തിലേക്ക് യാത്ര ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നാൽ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം കേരളത്തിലെ ബന്ധുക്കളും ആശ്രിതരുമായ കേരളത്തിലെ രാജാക്കന്മാർക്ക് ഒരു കത്തെഴുതി. അദ്ദേഹത്തിന്റെ മരണം ആ മിഷണറി സംഘത്തിന്റെ യാത്രയെയും ബാധിച്ചു. പിന്നെ വളരെ കഴിഞ്ഞാണ് അവർ ആ കത്തുമായി കേരളത്തിലേക്ക് വരുന്നത്, യാത്ര തിരിക്കുന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. William Logan പറയുന്നത് പെരുമാൾ ഈ യാത്രാ സംഘത്തെ ബന്ധപ്പെടുന്നു എന്നത് ഷഹറിൽ വെച്ചാണോ എന്നുള്ള കാര്യത്തില് ഒരു ക്ലിപ്തതയില്ല, അല്ലെങ്കിൽ അതങ്ങനെ പറയാൻ പറ്റില്ല എന്നാണ്. ഒരു തലമുറ കഴിഞ്ഞിട്ടാണ് ആ യാത്രാ സംഘം വന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും കത്ത് കേരളത്തിലെത്തിയപ്പോൾ അത് വായിച്ചു മനസ്സിലാക്കാൻ വേണ്ടി പ്രയാസപ്പെട്ടു. മഹാരാജാവ് എഴുതി കൊടുത്ത കത്തിലെ ഒപ്പ് അദ്ദേഹത്തിൻ്റെതാണ് എന്ന് കൊടുങ്ങല്ലൂരിലെ പഴയ റെക്കോർഡുകൾ സ്ഥിരീകരിച്ചുവെങ്കിലും എഴുത്തിലെ ഭാഷ മനസ്സിലാക്കാൻ പ്രയാസമായതിനാൽ അക്ഷരങ്ങൾക്ക് നൽകിയ വ്യാഖ്യാനമാണ് ഈ പാട്ടിൽ പറയുന്നത്. അതെന്താ എന്ന് നമുക്കൊന്ന് നോക്കാം. മട്ടത്തിൽ മട്ടത്തിൽ മപ്പടം എന്ന് പറഞ്ഞാൽ വട്ടത്തിൽ കണ്ടത് പപ്പടം. മളഞ്ഞ് കൊളഞ്ഞത് മായക്ക എന്ന് പറഞ്ഞാൽ വളഞ്ഞ് വളഞ്ഞത് വാഴപ്പഴം അല്ലെങ്കിൽ വാഴക്ക എന്നുള്ളതാണ്. മട്ടത്തി താളത്തി ചാളയപ്പം എന്ന് പറഞ്ഞാല് നീട്ടി വളഞ്ഞത് പുര. വിലങ്ങനെ തലങ്ങനെ പെണ്ണൊരുത്തിയും എന്ന് പറഞ്ഞാല് വിലങ്ങനെ കാണുന്നത് പെണ്ണിനെ സൂചിപ്പിക്കുന്നു എന്നൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് ആ കത്ത് അവർ വ്യാഖ്യാനിച്ചു. എന്നിട്ട് ഈ കത്തുമായി വരുന്നവർക്ക് ഈ കവിതയനുസരിച്ച് സദ്യയും പുരയും പെണ്ണും നൽകി എന്നാണ്. ഈ നാടോടിപ്പാട്ടിന്റെ അർത്ഥം ഇങ്ങനെയാണ് കൽപ്പിച്ചിട്ടുള്ളത് എന്നാണ്. ചുമരെഴുത്തിൽ മറ്റൊരു വിഷയവുമായി പിന്നീടൊരിക്കൽ വരാം. എന്തായാലും ഇപ്പോൾ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.